ഹായ് ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരെയും എന്നോട് ഇനിയൊരു പുതിയ വീഡിയോക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നേക്ക് എനിക്ക് എന്നോട് വണ്ടി ശരിയാക്കി കിട്ടിയായിരുന്നു. അപ്പോൾ ഇന്നേക്ക് ഞാൻ സ്കൂട്ടറിലാണ് ക്ലാസ്സിൽ പോകുന്നത്. ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ചന്തയ്ക്കും പോയിട്ട് സാധനവും മേടിച്ച് കൊണ്ട് വരാൻ വേണ്ടിയാണ് എന്നോട് പ്ലാനിങ്. അപ്പോൾ നമുക്ക് പോവാം. ഗൈസ്, ഞാൻ വീട്ടിലിരുന്ന് കുറച്ച് ദൂരം വന്നായിരുന്നു. വണ്ടിക്ക് അത്രയ്ക്ക് കുഴപ്പമില്ല തോന്നുന്നു. ഇനിയും കുറച്ച് നോ പോയി നോക്കണം, വണ്ടി പ്രോബ്ലം ഉണ്ടോ ഇല്ലയോ നോക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ച് പേര് എനിക്കിട്ട് ചോദിച്ചുമായിരുന്നു, എന്ത് പഠിക്കാൻ പോവാ ക്ലാസ്സിലേക്ക്. ഞാൻ ഗ്രാഫിക് ഡിസൈനിങ് പഠിക്കാൻ വേണ്ടിയാണ് പോകുവേൻ. இதுக்கு മുൻപ് എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. அந்த യൂട്യൂബ് ചാനൽ എന്നോട് മിസ്റ്റേക്ക് കാരണമാണ് ഡിലീറ്റായത്. അപ്പോൾ ഞാൻ ഓർത്ത് ഞാൻ കുറച്ച് പഠിച്ചിട്ട് എഡിറ്റിംഗ് ഒക്കെ പഠിച്ചിട്ട് ശേഷം പിന്നെയും തുടങ്ങുവാൻ ഓർത്തിരുന്നതാണ്. അപ്പം ഞാൻ പഠിക്കാൻ പോയിട്ട് ഇപ്പോൾ നാലഞ്ച് മാസമൊക്കെ ആയി. ഇപ്പം അത്യാവശ്യം പഠിച്ച് ഇപ്പോൾ ഫോട്ടോഷോപ്പിലാണെങ്കിൽ എക്സാമൊക്കെ കഴിഞ്ഞ് ഗ്രാഫിക് ഡിസൈനിങ് എക്സാം കഴിഞ്ഞിട്ടില്ല, പഠിച്ചു കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എഡോ പ്രീമിയറും ഞാൻ പഠിച്ചു കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഇനി ഒരു വർഷത്തേക്ക് കോഴ്സുണ്ട് പഠിക്കാൻ വേണ്ടി, ഒരു വർഷത്തേക്ക് ഉണ്ട്. അപ്പോൾ അന്നേ ഇടയിൽ ഞാൻ പിന്നെയും എന്നോട് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടാണ് ഞാനിങ്ങനെ തുടങ്ങിയത്. അപ്പോൾ ഞാൻ രാവിലെ ആണെങ്കിൽ അത്രയ്ക്കൊന്നും കഴിക്കത്തില്ല. ഞാൻ സ്വന്തമായിട്ട് ഡയറ്റ് എടുത്തിട്ട് എനിക്ക് ഒത്തിരി ക്ഷീണമുണ്ട്. എനിക്ക് വിറ്റമിൻ ഡി ഒക്കെ കുറഞ്ഞു പോയിട്ട് ഒന്നും വിശപ്പും ഇല്ല, ഒന്നും ഇല്ല. ഇന്നേക്ക് രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ആണെങ്കിലും ഞാൻ ഡെയിലി ഒരു കരിക്ക വെള്ളം കുടിക്കും. അപ്പോൾ കുറച്ച് ദൂരം പോയിട്ട് ഞാൻ എവിടെ ഇരുന്ന് കരിക്ക വെള്ളം കുടിക്കുവേൻ, കരിക്ക വെള്ളം ചങ്ങനാശ്ശേരിയിൽ എത്ര രൂപ, അതെല്ലാം ഉங்கள் എല്ലാവർക്കിட்டையும் ഷെയർ ചെയ്യാം. നമുക്ക് പോവാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കരിക്ക വെള്ളം കുടിക്കാൻ വേണ്ടി വന്ന്. ഇവിടെ ആണെങ്കിൽ ഓറഞ്ച് കളറിൽ കരിക്ക ഇല്ല, പച്ച കളറിൽ കരിക്കയേ ഉള്ളൂ. അപ്പോൾ ഒരു പച്ച കളറിൽ കരിക്ക ഒരെണ്ണം കുടിക്കാം. കുടിച്ചിട്ട് ക്ലാസ്സിക്ക് പോവാം. ഇത് നമ്മളോട് എ സി റോഡാണ്. ചങ്ങനാശ്ശേരി ഇരുന്നിട്ട് ആലപ്പുഴ വരെയും പോകുന്നത് റോഡാണ്. ഈ റോഡിലാണ് നമ്മളോട് ഈ ബായി കരിക്കവെള്ളം വിൽക്കുവേൻ. കരിക്കവെള്ളം മാത്രമില്ല, മറ്റ് സാധനവും ഉണ്ട്. അതൊക്കെ എന്താ പറയുവൻ? ए उसको क्या बोलेगा? ओ डंडा डंडा, वो डंडा है ना, वो डंडा को क्या बोलेगा?
हाँ। कौन सा?
वो वो वाला അതൊക്കെ എന്താ പറയുക അച്ഛാ? അതെന്തുവാ അത്? അത് അതൊക്കെ എന്തുവാ പറയുവേ?
हाँ।
അതൊക്കെ എന്തുവാ പറയുവേ? അത് ഈ ജ്യൂസ് കുടിക്കുവല്ലേ, അതൊക്കെ എന്തുവാ പറയുവേ?
हाँ। ആ, ഇത് ആ, കരിമ്പ് ജ്യൂസിന്റെ കുഴലാണോ കുഴലാണോ?
ആ അത് മെഷീനിലിട്ട് ഉണ്ടാക്കുവല്ലേ? പേരറിയില്ല. ആ ആ കറുമ്പു.
ഏ ഏ കരിമ്പ് ജ്യൂസ്. ആ, കരിമ്പ് ജ്യൂസ്.
ആ കറുമ്പു കറുമ്പു
കരിമ്പ് കണ്ണ ചോക്കർക്ക്.
കരിമ്പ് ജ്യൂസ്.
ആ ഇവിടെ കറുമ്പ് ജ്യൂസും ഉണ്ട്, പക്ഷെ ഞാൻ കറുമ്പ് ജ്യൂസ് കുടിക്കത്തില്ല. ഞാൻ ഇത് മാത്രമാണ് കുടിക്കുക. അപ്പൊ ചങ്ങനാശ്ശേരിയിൽ ആണെങ്കിൽ ഒരു കരിക്ക വെള്ളത്തിക്ക് ഒരു അറുപത് രൂപ എടുക്കും. പിന്നെ ഒരു ഓറഞ്ച് കളറിലെ കളി ഓറഞ്ച് കളറിലെ കരിക്ക അല്ലേ, ഓറഞ്ച് കരിക്ക ഓറഞ്ച് കരിക്കായ്ക്കും അറുപത് രൂപയാണ്. ഉങ്ങളുടെ നാട്ടിലെ കരിക്കായ്ക്ക് എത്ര രൂപ വില ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇതാണ് എൻ്റെ രാവിലെ ഭക്ഷണം. എന്നോട് വണ്ടിയിലെ പെട്രോൾ തീർന്നു പോയായിരുന്നു. അപ്പൊ പെട്രോൾ പമ്പ് കിട്ട വന്നിട്ടാണ് വണ്ടി നിന്ന് പോയത്. അപ്പൊ ഇത് തള്ളിക്കൊണ്ട് പോയിട്ട് പെട്രോൾ അടിക്കോണം. അങ്ങനെ പറഞ്ഞാൽ വണ്ടി ശരിയാക്കി കൊണ്ടുവന്ന ശേഷം പെട്രോൾ ഉണ്ടോ ഇല്ലയോ ഞാൻ ഒന്നും ചെക്ക് ചെയ്തിട്ടില്ല. ആണെങ്കിലും എന്നോടൊരു എന്തോ ഒരു ഭാഗ്യത്തേക്ക് പെട്രോൾ വണ്ടി നിന്ന് പോയത് പെട്രോൾ പമ്പ് കിട്ട വന്നിട്ടാണ്. അപ്പൊ നമുക്ക് പോയിട്ട് പെട്ടെന്ന് പെട്രോൾ അടിക്കാം. ക്ലാസ്സിൽ പോകാൻ വേണ്ടി ഒത്തിരി താമസിച്ചു, എന്നെ ചെയ്യും? ഇല്ല, ആ ഗൂഗിൾ പേ ഗൂഗിൾ പേ ആണ്.
കാണിക്കാം, സ്കാനർ കാണിക്കാം.
ആ ഇന്ത്യക്ക് ഞാൻ ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ അടിക്കുവാണ്. അടിച്ച് കളിഞ്ഞ് ഫുള്ളാ തോന്നുന്നു. ഈ സ്കൂട്ടർ ഇവിടെ വെച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം മേലെ കയറുവാണ്. ഓൾറെഡി കുറേ താമസിച്ചിട്ടുണ്ട്. ഷൗട്ടിങ് ചെയ്തു അറിയില്ല, താമസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയും ക്ലാസ്സിൽ വരാൻ ഈ ആഴ്ചയും താമസിച്ചാട്ട് മിസ്സ് ചിലപ്പോൾ ഷൗട്ടിങ് ചെയ്യും. അറിയില്ല. ഓക്കെ, ക്ലാസ് റൂം. ഞാൻ ഇപ്പം എൻ്റെ ലഞ്ച് ടൈമാണ്, ഫുഡ് കളിക്കാൻ പോവാണ്. അതെൻ്റെ ലാപ്ടോപ്പ് ഞാൻ ചാർജ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഫുഡ് കളിച്ച ശേഷം നമുക്ക് പിന്നെ നമ്മളുടെ ക്ലാസ് തുടങ്ങും. നമ്മളുടെ ലഞ്ച്, നമ്മുടെ ക്ലാസ്സിലെ പിള്ളേർ, നമ്മുടെ ക്ലാസ്സിലെ മിസ്സ്. അപ്പോൾ ഇത് നാങ്ക എല്ലാവരും ഫ്രണ്ട്സാണ്. അപ്പോൾ നമുക്ക് ഇനിയൊരു വീഡിയോയിൽ വേഗமாக കാണാൻ പോയിട്ട് വരാൻ. ഞാൻ അച്ചു, ബൈ ബൈ.